Wayanad നടന്ന ദുരന്തത്തെ പറ്റി എല്ലാവർക്കും അറിയായിരിക്കും. സോ ഞാൻ തൊട്ട് മുന്നേ ഒരു രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് എന്നോട് മെസ്സേജ് ചോദിക്കാൻ ഇപ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നു, ബ്രോ അവിടെ സേഫ് അല്ലേ, എന്താണ് അവസ്ഥ എന്നുള്ള രീതിയിൽ. ഉറപ്പായിട്ടും നമ്മുടെ ചാനലിൻ്റെ പേര് ARUN WAYANAD തന്നെയാണ്. അപ്പം വയനാട്ടിൽ എന്താണ് സംഭവിച്ചത്, എന്താണ് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. സോ ഇപ്പം അതായത് ഈ ഒരു നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളം അല്ലെങ്കിൽ മൊത്തം ജനങ്ങളും വയനാടിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും ഈ ഒരു ഇതിനെ മറികടക്കേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. അതായത് ഒരു നാനാഭാഗത്തുനിന്നും, കേരളത്തിൻ്റെ നാനാഭാഗത്തുനിന്നും പുറത്തുനിന്നും എല്ലായിടത്തുനിന്നും സഹായഹസ്തങ്ങളുമായിട്ട് ഒരുപാട് പേര് വരുന്നു. ഇപ്പം ക്യാമ്പുകളിൽ ഒരുപാട് പേര് പ്രവർത്തിക്കുന്നു. ആ രക്ഷാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും രാഷ്ട്രീയക്കാരും എല്ലാവരും കയ്യും മെയ്യും ഒക്കെ മറന്നിട്ടാണ് ഇവിടെ ആ ഒരു പ്രവർത്തനങ്ങളിലും കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നത്. സോ അതായത് വിട്ടുകളയില്ല എന്നുള്ള ഒരു ഉറപ്പോട് കൂടി തന്നെയാണ് ഇവിടുത്തെ എല്ലാവരും വയനാടിനെ ചേർത്ത് പിടിച്ചിട്ടുള്ളത്. എല്ലാവരോടും ഹൃദയത്തിൻ്റെ ആ ഒരു ഇതിൽ നമുക്ക് നന്ദി എന്ന് പറയുന്ന ആ ഒരു ചെറിയ വാക്കുകൊണ്ട് ഞാനതിനെ ഇതാക്കുന്നില്ല. എല്ലാവരോടും ആ ഒരു സ്നേഹം പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പം എനിക്ക് ഇന്നലെ തന്നെ ഇന്നലെ രാത്രി തന്നെ ഞാൻ നോക്കുമ്പോൾ രാത്രി പിന്നെ നമ്മുടെ ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയുള്ള കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റികളിൽ അവർ സ്ട്രീം ചെയ്തിട്ട് ഏകദേശം മൂന്ന് മണിക്കൂർ സ്ട്രീം ചെയ്ത് എട്ട് ലക്ഷത്തോളം രൂപ അവർ സ്വരുക്കൂട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീജുൻ, അതായത് അർജുൻ ശ്രീതു, അവരുടെ ആ ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ചേർന്നിട്ട് അവർ ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് ലക്ഷത്തോളം രൂപ അവർ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവർ കളക്ട് ചെയ്തു, എല്ലാവരും കൂടി കളക്ട് ചെയ്തു. സോ അങ്ങനെ ഒരുപാട് ഭാഗത്തുനിന്നും, അതായത് ഒരുപാട് സെലിബ്രിറ്റികളായിട്ടുള്ളവരും അല്ലാത്തവരും ഒരുപാട് പേര് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണെങ്കിലും അല്ലാത്ത രീതിയിലേക്കൊക്കെ ആണെങ്കിലും സംഭാവനകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിനിടയിൽ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് നേരിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നേരിട്ട് ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. സോ എനിക്ക് അവരോട് ഇപ്പോൾ പറയാനുള്ളത്, ഇപ്പം പിന്നെ നിങ്ങൾ എല്ലാവരും ഇപ്പം ഫ്ലഡ് ആ ഒരു സിറ്റുവേഷനിലൊക്കെ നമ്മൾ ചിന്തിച്ച പോലെയുള്ളൊരു കാര്യമല്ല. വയനാട്ടിലെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ പത്ത് നാന്നൂറോളം വീടുകളുണ്ടായിരുന്ന സ്ഥലത്താണ് ഇപ്പം മുപ്പത് മുപ്പത് വീടോളം ഉണ്ട് എന്ന് പറയുന്നത്. അതിലും കുറേ ഡാമേജൊക്കെ ആയിട്ടുള്ള വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം. സോ ഇവരെ പുനരധിവസിപ്പിക്കുക എന്ന് പറയുന്നതിൽ ഏറ്റവും, അതായത് ഈ ഒരു കാര്യത്തിൽ ഏറ്റവും നന്നായി അത് ഫലപ്രാപ്തിയിലെത്തിക്കാൻ സാധിക്കുക നമ്മുടെ സർക്കാരിനും സർക്കാരിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് നമുക്കുമാണ് അത് എത്തിച്ചേർ ആ ഒരു ഫലപ്രാപ്തിയിലെത്തിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇവിടെ സർക്കാർ അത് തന്നെ, അതായത് എല്ലാവരെയും ഒരുപോലെ നമുക്ക് റീബിൽഡ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഒരു കുടുംബം, രണ്ട് കുടുംബം, മൂന്ന് കുടുംബം അങ്ങനെയല്ല റീബിൽഡ് ചെയ്യേണ്ടത് എന്ന് എല്ലാവരും ഒന്ന് മൈൻഡിൽ വെക്കുക. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും, അതായത് നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ചെയ്യാൻ പറയുന്നത്. അതിൻ്റെ ഒരു മെയിൻ റീസൺ ഇതാണ്.
ഒരു ഒരു പ്രദേശം മുഴുവനാണ് ഇതായി പോയിട്ടുള്ളത്. സോ അവിടെ റീബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ ഉദ്യമമാണ്. ഒരു വലിയ, അതായത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും നമ്മളും എല്ലാം ഒരുമിച്ച് നിന്ന് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോ എന്തായാലും ഈ വീഡിയോ കാണുന്നവരാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ സംഭാവന ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാം. ഇപ്പോൾ ഞാൻ ക്യു ആർ കോഡും കാര്യങ്ങളൊക്കെ വെക്കാം. അപ്പോൾ അത് അതായത് എവറി വൺ റുപ്പി കൗണ്ട്സ് എന്ന് പറയുന്ന പോലെയാണ്. അതായത് പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. പിന്നെ എല്ലാവർക്കും ഇപ്പം ക്യാമ്പുകളിൽ പ്രവർത്തിക്കുന്ന വളണ്ടിയർമാരൊക്കെ ആണെങ്കിൽ എല്ലാവരും കയ്യും മെയ്യും മറന്നിട്ടാണ് ഇവിടെ Wayanad ടിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ തന്നെ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആണെങ്കിൽ ഇപ്പം കിക്ക്, നമ്മുടെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റി അവർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ Wayanad ടിലെ എസ് ഭാരത് വെഡിങ് കളക്ഷൻസ് അവർ ഏകദേശം ഒരു കോടി രൂപയോളം Wayanad ടിൻ്റെ ഈ ഒരു ഇതിന് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂസഫ് അലി സാറ്, രവി പിള്ള സാറ്, അങ്ങനെ ഒരുപാട് പേര് സെലിബ്രിറ്റീസ് ആണെങ്കിൽ എല്ലാവരും ഒരു ഒരു മനസ്സോടുകൂടി ചേർത്ത് പിടിക്കുന്ന ഒരു ഇതാണ്. സോ നമ്മൾ അത് എല്ലാവരും കൈകോർത്ത് എല്ലാവരും ആ ഒരു റീബിൽഡ് നടക്കും, നമുക്ക് പറ്റും എന്നുള്ളത് തന്നെയാണ്. സോ എന്തായാലും ഒരിക്കലും അതായത് എൻ്റെ എൻ്റെ ഒന്നും ഇത് നമ്മുടെ ഒന്നും മൈൻഡിൽ നിന്ന് ഈ ഒരു സംഭവം അത്ര പെട്ടെന്നൊന്നും പോകില്ല. Because നമുക്ക് തന്നെ വാർത്തകളും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നമുക്ക് ഇത്രത്തോളം ഇതാവുന്നുണ്ട് എന്നെങ്കിൽ അവിടെ അത് അനുഭവിച്ചവർ അത് ഒന്ന് ഇതായി വരണമെങ്കിൽ കുറേ സമയം അവർ എന്തായാലും എടുക്കും. സോ നമുക്കും അവരുടെ കൂടെ നിൽക്കാം. എന്തായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഈ കുറേ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ശരിയല്ല, അതിൽ നിന്ന് ഇതാക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള കുറേ ഇത് കാരണം കുറേ പേർക്ക് ഇത് കൊടുക്കാനും അതായത് ഞങ്ങൾ നേരിട്ട് കൊടുത്തോളാം എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. സോ അത് ഇപ്പം നിങ്ങൾ ആ ഒരു റിലീഫ് ഫണ്ട് എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതിൽ ഓരോ ട്രാൻസാക്ഷനും പിന്നെ മോണിറ്ററിംഗ് ആണ്, എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. എത്ര രൂപ കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിത ദുരിതാശ്വാസ നിധി സെറ്റ് ചെയ്തിട്ടുള്ളത്. സോ ആ ഒരു കാര്യം എല്ലാവരും മൈൻഡിൽ വെക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു.